നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. കേരളത്തിലെ ക്ഷേമ പെൻഷൻ സംബന്ധിച്ച പുതിയ വാർത്തകളും അപ്ഡേറ്റുകളും നിങ്ങളുമായി പങ്കിടാനാണ് ഈ വീഡിയോ. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പെൻഷൻ വിതരണം, തുക വർധനവ്, ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ തുടങ്ങിയവയെല്ലാം ഇന്ന് വിശദമായി നോക്കാം. വീഡിയോ അവസാനം വരെ കാണാൻ മറക്കരുത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും വിവരങ്ങൾ പെട്ടെന്ന് തന്നെ ലഭിക്കാനായി ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ കേരളത്തിൽ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാണെന്ന് എല്ലാവർക്കും അറിയാം. സർക്കാർ ഇതിനോട് കൂടി നൂറ് രൂപ കൂടി കൂട്ടാൻ സാധ്യതയുണ്ട്. ആയിരത്തി എഴുന്നൂറാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പുതിയ വർധനവ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരും. അതായത് ഇനി വരുന്ന മാസങ്ങളിൽ പെൻഷൻ ലഭിക്കുന്ന എല്ലാവർക്കും അധിക തുക ലഭിക്കും. ഒക്ടോബറിൽ ആയിരത്തി എഴുന്നൂറാകുന്ന പെൻഷൻ ഭാവിയിൽ വീണ്ടും നൂറ് രൂപ കൂടി വർദ്ധിപ്പിക്കാനുള്ള പദ്ധതിയും സർക്കാരിന്റെ പരിഗണനയിലാണുള്ളത്. അപ്പോൾ പെൻഷൻ ആയിരത്തി എണ്ണൂറ് വരെ എത്താനുള്ള സാധ്യതയുണ്ട്. കേരളത്തിലെ ഗുണഭോക്താക്കൾക്ക് ഇത് വലിയൊരു ആശ്വാസമായിരിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ പ്രധാനമായും തിരഞ്ഞെടുപ്പുകൾ അടുക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമായും ഈ തീരുമാനങ്ങൾ സർക്കാർ എടുക്കുന്നത്. ഓണത്തിന് മുന്നോടിയായി സർക്കാർ രണ്ട് ഗഡു പെൻഷൻ വിതരണം ചെയ്തിരുന്നു. ഒന്ന് സാധാരണ ഗഡുവും മറ്റൊന്ന് കുടിശ്ശികയും. അതായത് ഓരോ ഗുണഭോക്താവിനും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം അക്കൗണ്ടിൽ ലഭിച്ചു. ഇനി വരാനുള്ളത് പെൻഷൻ വിതരണം ഈ മാസത്തെയാണ്, അതായത് സെപ്റ്റംബർ മാസത്തെയാണ്. അത് ഇരുപത്തി അഞ്ച് എന്നൊരു ഡേറ്റ് ആണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല. കേരളത്തിൽ ഇപ്പോൾ ഏകദേശം അറുപത്തിരണ്ട് ലക്ഷം പേർ ക്ഷേമ പെൻഷൻ പദ്ധതിയുടെ ഭാഗമാണ്. വിവിധ വിഭാഗങ്ങളായി പെൻഷൻ വിതരണം ചെയ്യപ്പെടുന്നു. അതായത് വൃദ്ധ പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത സ്ത്രീകൾക്ക് പെൻഷൻ, അൻപത് വയസ്സിന് മുകളിലുള്ളവർക്കാണ്, ഭിന്നശേഷിക്കാർക്ക് പെൻഷൻ, കൃഷി തൊഴിലാളികളുടെ പെൻഷൻ. എല്ലാ വിഭാഗങ്ങളിലെയും ഒരേ തുകയാണ് പെൻഷൻ നൽകുന്നത്. കേരളത്തിലെ ക്ഷേമ പെൻഷൻ പദ്ധതി വർഷങ്ങളായി നടപ്പാക്കി വരുന്നതാണ്. ആദ്യകാലത്ത് തുക വളരെ കുറഞ്ഞതായിരുന്നു, മുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ മാത്രമായിരുന്നു. പിന്നീട് വിവിധ ഘട്ടങ്ങളിലായി സർക്കാർ ഇത് ഉയർത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആയിരത്തി അറുന്നൂറ് രൂപയായി ഉയർത്തി. ഇപ്പോൾ വീണ്ടും വർധനവ് പ്രഖ്യാപിച്ചതോടെ ഗുണഭോക്താക്കൾക്ക് വലിയൊരു ആശ്വാസമാണ് ലഭിച്ചിരിക്കുന്നത്. പെൻഷൻ വിതരണം ചെയ്യുന്നത് ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകൾ എന്നിവയുടെ മേൽനോട്ടത്തിലാണ്. തുക ബാങ്ക് അക്കൗണ്ടുകളിലൂടെയോ നേരിട്ട് കൈകളിലേക്കോ വിതരണം ചെയ്യുന്നതാണ്. പുതിയ അപേക്ഷ നൽകാൻ കഴിയുന്നത് സേവന പെൻഷൻ പോർട്ടൽ വഴിയാണ്. അവിടെ അപേക്ഷ പരിശോധിച്ച് യോഗ്യത തെളിയിച്ച ശേഷം പേരുകൾ ഉൾപ്പെടുത്തും.
കേരളത്തിലെ വലിയൊരു വിഭാഗം ആൾക്കാർക്കാണ് ക്ഷേമ പെൻഷൻ ആശ്രയം. മുതിർന്നവർ, അതുപോലെ തന്നെ വിധവകൾ, അവിവാഹിത സ്ത്രീകൾ, തൊഴിൽ നഷ്ടപ്പെട്ടവർ, ഇവർക്കെല്ലാം ഈ തുക പ്രതിമാസം ആശ്വാസം നൽകുന്നു. പുതിയ വർധനവ് വന്നാൽ ഭക്ഷണം, മരുന്ന്, ജീവിത ചിലവുകൾ എന്നിവയിൽ കുറച്ച് സാമ്പത്തിക സഹായം ലഭിക്കും. എന്തായാലും തിരഞ്ഞെടുപ്പുകൾ അടുക്കുന്നതോടനുബന്ധിച്ച് ഈ ഒരു കാര്യം ഉറപ്പായും നിലവിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.